ജാമ്യത്തിലിറങ്ങിയ കെജ്രിവാൾ രാജി പ്രഖ്യാപനത്തിലൂടെ വലിയ ഒരു തിരിച്ചടിയിലേക്കാണ് കാര്യങ്ങൾ ഇന്ത്യ സഖ്യത്തിന് പോയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് ഈ പറയുന്ന ഡൽഹി മുഖ്യമന്ത്രി ആയിട്ടുള്ള കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനത്തിൽ വലിയ ഒരു നാടകമാണ് കെജ്രിവാളിന്റെ ഈ ഒരു രാജി പ്രഖ്യാപനം. അതും 48 മണിക്കൂറിനുള്ളിൽ എന്നുള്ള ആ ഒരു കാര്യം അത് BJP വളരെ വലിയ തോതിൽ ആയുധമാക്കുന്നു കെജ്രിവാളിനെതിരെയും AAPക്കെതിരെയും എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ BJP നേതാക്കൾ, പ്രമുഖ നേതാക്കൾ, MP അടക്കമുള്ളവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് കെജ്രിവാളിനെതിരെയുള്ള കാര്യം, അതായത് കെജ്രിവാളിന്റെ ഈ ഒരു രാജി പ്രഖ്യാപനത്തെക്കുറിച്ച്. തനിക്ക് പകരം ഭാര്യ സുനിത കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രിയാക്കാനാണ് താൻ 2 ദിവസത്തെ സമയമെടുത്തതെന്നും BJP ആരോപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ തനിക്കും സഹപ്രവർത്തകർക്കും സർക്കാരിനും ചുറ്റുമുള്ള സമീപകാല ആരോപണങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് കെജ്രിവാളിന്റെ രാജി അപേക്ഷയെന്ന് ചാന്ദിനി ചൗക്ക് MP പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തോന്നുന്നതിനാൽ അദ്ദേഹം സ്വയം ഒരു പലായനം ആണെന്ന് തെളിയിച്ചു BJP നേതാവ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അരവിന്ദ് കെജ്രിവാൾ തേടിയ ഈ 48 മണിക്കൂർ സമയം നിഗൂഢമാണെന്നും അതിനായി ഒരു പകരക്കാരനെ കണ്ടെത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ചില പ്ലേസ്മെന്റുകൾ നടത്തുകയോ ചെയ്യുന്നു എന്നും BJP MP Sudhanshu Trivedi പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. നിയമസഭയിൽ വൻ ഭൂരിപക്ഷമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് ഇത് പരിഹാസ്യമാണ് എന്നും തന്റെ ഉദ്ദേശത്തിലും പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ അദ്ദേഹം മന്ത്രിസഭാ യോഗം വിളിച്ച് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് നിയമസഭ പിരിച്ചുവിടൽ നടത്തണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കെജ്രിവാളിന്റെ 48 മണിക്കൂറിനുള്ളിൽ രാജിവെക്കുമെന്ന പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ഈ ഡൽഹിയിൽ തീർച്ചയായിട്ടും ഭരണപ്രതിസന്ധിയിലോട്ട് കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും കെജ്രിവാളിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയതുകൊണ്ട് തന്നെയാണ് കെജ്രിവാൾ ഇപ്പോൾ ഈ ഒരു തരത്തിൽ രാജിവയ്ക്കാമെന്നുള്ള തലത്തിലേക്ക് എത്തിയത് തന്നെ. ഈ പറയുന്ന കെജ്രിവാളിനെ പോലെ തന്നെയാണ് ബംഗാളിലെ കാര്യവും. അവിടെയും തീർച്ചയായിട്ടും രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ അരങ്ങേറുക തന്നെയാണ് മമതാ ബാനർജിക്കെതിരെയും അതുപോലെ തന്നെ TMCക്കെതിരെയും. അവിടെ വലിയ തോതിലുള്ള പ്രഹരമാണ് ഇപ്പോൾ BJP ഈ പറയുന്ന TMCക്കെതിരെയും അതുപോലെ തന്നെ മമതാ ബാനർജിക്കെതിരെയും ഉയർത്തിക്കൊണ്ടിരിക്കുന്നതും. മമതാ ബാനർജി രാജിവയ്ക്കണം എന്നുള്ള തലത്തിൽ തന്നെയാണ് അവിടെ പ്രക്ഷോഭം ഉയരുന്നത് തന്നെ. തീർച്ചയായിട്ടും ഈ രണ്ട് സ്ഥലങ്ങളിലും ഇപ്പോൾ ബംഗാളിലായാലും ഡൽഹിയിലായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രധാന പാർട്ടികളാണ് ഇന്ത്യ സഖ്യത്തിൽ തന്നെ രണ്ട് പ്രധാന പാർട്ടികളാണ് ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് തന്നെ. കോൺഗ്രസ് ആരുടെ ഭാഗത്ത് നിൽക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിന് ഇതിൽ എന്തു ചെയ്യാൻ പറ്റും എന്നുള്ള വളരെ വലിയ ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കെജ്രിവാളിന്റെ ഈ രാജിപ്രഖ്യാപനത്തിൽ മാത്രം കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ബംഗാളില് മമതാ ബാനർജിയും രാജിവെക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. അവിടെ ആ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ വലിയ തോതിൽ രൂക്ഷമാകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മമതയ്ക്കെതിരെയും അതുപോലെ തന്നെ TMCക്കെതിരെയും പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നവർ തന്നെ, MP ആയിട്ടുള്ളവർ തന്നെ ആ ഒരു തരത്തിൽ ഈ പറയുന്ന മമതയ്ക്കെതിരെയും TMCക്കെതിരെയും തിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അതോടൊപ്പം തന്നെ TMCയുടെ അഴിമതിയും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ പിടിപ്പുകേടും ചൂണ്ടിക്കാട്ടി പാർട്ടിക്കുള്ളിൽ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നത് തീർച്ചയായിട്ടും മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പ്രശ്നമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഡൽഹിയിൽ ഇപ്പോൾ കെജ്രിവാളിന് ഈ ഒരു സംഭവിച്ച കാര്യം അത് തീർച്ചയായിട്ടും ഇനി ബംഗാളിൽ ഏത് തരത്തിലായിരിക്കും മമതാ ബാനർജിക്ക് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.